ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവകൃപയിലുമായിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോൾ ആയിരിക്കുന്നത് ഒഡീഷയിലെ ജയ്പൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിനകത്താണ്. ഇവിടെ നിന്നും രാവിലെ യാത്ര പുറപ്പെട്ട് ജഗദൽപൂരിലേക്ക് പോകുന്ന യാത്രാമധ്യയാണ്. ഛത്തീസ്ഗഡിന്റെ ഒരു ഡിസ്ട്രിക്റ്റാണ് ജഗദൽപൂർ. അങ്ങോട്ട് പോകുന്ന യാത്രയുടെ മധ്യയാണ് ഇന്നത്തെ മെസ്സേജ് എടുക്കുവാനുള്ള സമയത്തെ കണ്ടെത്തിയത്. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമാകുന്ന ഒരു സംവിധാനമാണ്. ക്രിസ്തീയ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലാത്ത ഒരു ദിവസം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. പ്രാർത്ഥനാ ജീവിതം നമ്മെ പല ദേശങ്ങളിലും പട്ടണങ്ങളിലും പല രാജ്യങ്ങളിലും അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് കഴിയുന്നതായിരിക്കും. സ്തോത്രം. ഇന്ന് പകലിലും നിങ്ങളുടെ മുമ്പിൽ അങ്ങനത്തെ ഒരു വചനവുമായിട്ട് നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായമുണ്ട് 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒരു മനുഷ്യൻ വിത്ത് വിതയ്ക്കുവാനായി പുറപ്പെട്ടു. ആ വിതച്ച വിത്തിൽ ചിലത് മുള്ളിനടിയിൽ വീണു, ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറമേൽ വീണു, ചിലത് നല്ല നിലത്തിൽ വീണു. നല്ല നിലത്തിൽ വീണ വിത്തുകൾ ഏറ്റവും നല്ല ഫലം കൊണ്ടുവരുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാത്തത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആമേൻ കാഠിന്യം കൊണ്ടാണ്, നമ്മുടെ ചിന്തകൾക്ക് വരുന്ന മാറ്റം കൊണ്ടാണ്. ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്വഭാവ രൂപാന്തരീകരണം നമ്മുടെ അകത്ത് സംഭവിക്കണം. ഞാൻ ആ ദേശത്ത് നിന്നും ഈ ദേശത്തേക്ക് കടന്നു വന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് കടന്നു വന്നത്. രാവിലെ തുടർമാനമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയും യാത്രാമധ്യേ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. കാരണം ഇനിയും ഏകദേശം 100 കിലോമീറ്ററുകൾ ഞങ്ങൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. അവിടെ നിന്നും ഏകദേശം 400 കിലോമീറ്റർ വേണം റായ്പൂരിലേക്ക് പോകാൻ. ഇങ്ങനെ ഓരോ പ്രദേശങ്ങളിലും ഓരോ പട്ടണങ്ങളിലും നാം കടന്നു ചെന്ന് പ്രാർത്ഥിക്കുന്നതിന് പൊരുളെന്തെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മൾ വിതയ്ക്കുന്ന ഈ വിത്ത് ഇവിടെ കിടന്ന് 100 മേനി ഫലം കൊയ്യും. എപ്പോഴെന്നറിയാമോ? വരും തലമുറകൾക്കകത്ത് അതൊരു അനുഗ്രഹമായി തീരും. നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനകൾ, നമ്മുടെ ഇന്നത്തെ ചിന്തകൾ മാറ്റി നമ്മുടെ ജീവിതത്തിൽ വരും തലമുറകൾക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന ഒരു ദൈവിക സന്ദേശം നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് കൊടുക്കുവാൻ കഴിയും. മുള്ളിന് അടിയിൽ വീഴുന്ന വിത്തുകളെ പോലെയോ അവൻ പാറയമയിൽ വീണ വിത്തുകളെ പോലെയോ വഴിയരിൽ വീണ വിത്തുകളെ പോലെ ആകാതെ നല്ല നിലത്തിൽ വീഴുന്ന വിത്തുകളായി നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു പ്രാർത്ഥനാ ജീവിതം അച്ചടക്കത്തോടു കൂടി ഉണ്ടെങ്കിൽ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, ദുഷികൾ, ആമേൻ, പ്രതികൂലങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ മാറുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് വരുന്ന പ്രതികൂലങ്ങളെ നോക്കി നിങ്ങൾ ഒരിക്കലും വിമർശിക്കരുത്, കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ പരാതിപ്പെടരുത്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മൂർച്ച കൂട്ടുക. ഓട്ടോമാറ്റിക്കലായിട്ട് ദൈവത്തിന്റെ സമാധാനം നിങ്ങളിലേക്ക് പകരപ്പെടുക ചെയ്യും. അതുകൊണ്ട് വഴികരികിൽ വീണ വിത്തിനെ പോലെയോ, മുള്ളിനടിയിൽ വീണ വിത്തിനെ പോലെയോ, പാറമേൽ വീണ വിത്തിനെ പോലെ ആകാതെ നല്ല നിലത്തിൽ വീണ വിത്തുകളെ പോലെ നമ്മുടെ പ്രാർത്ഥനകളാകുന്നുവെങ്കിൽ നിശ്ചയമായും ആ പ്രാർത്ഥനയ്ക്ക് നൂറുമേനി ഫലം കൊയ്യുമെന്ന് ഇന്ന് പകലിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല നിലത്തിൽ വീണ വിത്തുകളെ പോലെ ഇവരുടെ പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ ജീവിതവും വർദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.